പ്രിയപ്പെട്ട കുട്ടികളെ, Kerala PSC പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഏറ്റവും പുതിയ നോട്ടിഫിക്കേഷനെ കുറിച്ച് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതെ, ഇന്ന് കാറ്റഗറി നമ്പർ 17/2025 കേരള പോലീസ് സർവീസിലേക്കുള്ള സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റ് SBCID എന്നുള്ള പോസ്റ്റിലേക്ക് നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളതാണ്. നിങ്ങൾക്ക് യോഗ്യത നോക്കുകയാണെങ്കിൽ മനസ്സിലാവും, ഏതെങ്കിലും ഒരു അംഗീകൃത സർവകലാശാലയിൽ നിന്നും ലഭിച്ച ബിരുദം മാത്രമാണ് ഈ ഒരു പോസ്റ്റിലേക്ക് വേണ്ടി അപ്ലൈ ചെയ്യാനുള്ള യോഗ്യതയായിട്ട് വരുന്നത്. അതായത് ഡിഗ്രി കഴിഞ്ഞിട്ടുള്ള എല്ലാവർക്കും തന്നെ ഈ പോസ്റ്റിന് വേണ്ടി അപേക്ഷിക്കാം. ഇനി ഇവിടെ നിങ്ങൾക്കുള്ള സംശയം ഇതാണ്, കേരള പോലീസ് സർവീസ് എന്ന് കേൾക്കുന്ന സമയത്ത് നമുക്ക് എന്ത് തോന്നും? ഇതൊരു യൂണിഫോം പോസ്റ്റ് ആണോ അല്ലെ? ഇനി ഇത് മറ്റേതെങ്കിലും രഹസ്യ അന്വേഷണ ഏജൻസിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പോസ്റ്റ് ആണോ അല്ലെ? പോലീസ് ആയിട്ടാണോ ഇവിടെ പോസ്റ്റിംഗ് നമുക്ക് കിട്ടുന്നത് എന്നുള്ളതൊക്കെ അല്ലെ? അപ്പോ മനസ്സിലാക്കുക, ഫസ്റ്റ് ഓഫ് ഓൾ ഇതൊരു യൂണിഫോം പോസ്റ്റ് അല്ല. അതുപോലെ തന്നെ ഫിസിക്കൽ ടെസ്റ്റ് ഇല്ലാത്ത ഒരു പോസ്റ്റാണ് ഈ SBCID എന്ന് പറയുന്ന പോസ്റ്റ്. അതായത് ഇപ്പൊ നമ്മൾ NCC, ABC ഗ്രേഡുകൾ വെച്ച് വെയിറ്റേജ് ഒക്കെ കൊടുക്കുന്നതൊന്നും തന്നെ ഇവിടെ ഇല്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അപ്പോ നമ്മൾ മറ്റുള്ള പോലീസ് പോസ്റ്റുകൾ പോലെയുള്ളൊരു പോസ്റ്റ് അല്ല ഇത്. ഡിഗ്രി യോഗ്യതയുള്ള എല്ലാവർക്കും ഇതൊരു ക്ലറിക്കൽ പോസ്റ്റ് ആണ്, അസിസ്റ്റന്റ് ആണ് കേട്ടോ, സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റ് ആണ് കേട്ടോ. അപ്പോ ഈ ഒരു പോസ്റ്റിലേക്ക് ഡിഗ്രി യോഗ്യതയുള്ള എല്ലാവർക്കും തന്നെ അപ്ലൈ ചെയ്യാനായിട്ട് കഴിയും. അപ്പോ ഈ ക്ലറിക്കൽ സ്വഭാവമുള്ള ഒരു പോസ്റ്റ് ആണ് ഇത് എന്ന് ആദ്യം മനസ്സിലാക്കുക. രണ്ടാമത്തെ കാര്യം, നമുക്ക് കേരളത്തില് 5 ഓഫീസുകളാണ് ഈ ഒരു സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റ് പോസ്റ്റ് നിലവിലുള്ളത്. അതിലെ ഒരെണ്ണം ഹെഡ് ഓഫീസ് ആയിട്ടുള്ളത് തിരുവനന്തപുരത്താണ്. പിന്നെ 4 റേഞ്ച് ഓഫീസുകളാണ് ബാലൻസ് ഉള്ളത്. അതിലൊരു റേഞ്ച് ഓഫീസ് തിരുവനന്തപുരത്ത് തന്നെയാണ്. ബാക്കി 3 റേഞ്ച് ഓഫീസുകൾ വരുന്നത് ഒന്ന് കൊല്ലം, പിന്നെ എറണാകുളം, പിന്നെ കോഴിക്കോട് എന്നീ ജില്ലകളിലാണ്. അപ്പോ ഈ 5 ജില്ലകളിലേക്കായിരിക്കും ഈ ഒരു വാക്കൻസി വിളിച്ചിട്ടുണ്ടാവുക. ഏകദേശം 100 മുതൽ 130ഓളം പേർക്ക് ജോലി സാധ്യത കിട്ടുന്നതാണ് അത്രയും പോസ്റ്റുകളിലേക്ക്. കഴിഞ്ഞ പല വർഷങ്ങളിലും ഇത്രയും 100 105ഓളം പേർക്കൊക്കെ ഇതിൽ നിന്നും ജോലി ലഭിച്ചിട്ടുള്ളതാണ്. അത് മനസ്സിലാക്കി വെക്കുക. അപ്പൊ ഈ ഒരു 5 ജില്ലകളിലൊക്കെ ഉള്ളവർക്കും അതുപോലെ പുറത്ത് നിങ്ങളുടേതല്ലാത്ത ജില്ലകളിൽ പോയി വർക്ക് ചെയ്യാൻ പറ്റുന്നവർക്കൊക്കെ ഈ ഒരു പോസ്റ്റിന് വേണ്ടി അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ ഇവിടെ ശമ്പള സ്കെയില് നോക്കുക, 31,100 മുതൽ 66,800 വരെയാണ് ഇവിടെ പേ സ്കെയിൽ വരുന്നത്. നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു സാലറി ആണ്. പിന്നെ ഒഴിവുകളുടെ എണ്ണം ഇപ്പോൾ പറഞ്ഞിട്ടില്ല. എന്തായാലും നമുക്ക് ഒഴിവുകളുടെ എണ്ണം ഒരു 100 മുതൽ 130 വരെയൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ് കേട്ടോ. അപ്പോ അതുപോലെ തന്നെ പ്രായപരിധി 18 മുതൽ 36 വരെയാണ്. അപ്പൊ നിങ്ങൾക്ക് നിങ്ങൾ ഏതെങ്കിലും റിസർവേഷൻ കാറ്റഗറിയിൽ ഉള്ളതാണെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ച് ഏജ് റിലാക്സേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ Degreelevel പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കും ഡിഗ്രി ലെവലിലുള്ള ഒരു എക്സാം അല്ലെങ്കിൽ ഡിഗ്രി ലെവലിലുള്ള ഒരു പോസ്റ്റ് ആണ് എനിക്ക് വേണ്ടത് എന്നുള്ള എല്ലാവർക്കും തന്നെ ഈ ഒരു പോസ്റ്റിന് വേണ്ടി അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ കാറ്റഗറി നമ്പർ മറക്കണ്ട, 17/2025 ആണ്. ഇപ്പോൾ തന്നെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക, PDF download ചെയ്യുക, കൃത്യമായി വായിക്കുക, അപ്ലൈ ചെയ്യേണ്ടവര് അപ്ലൈ ചെയ്യുക. അപ്പൊ നമുക്ക് മറ്റൊരു അപ്ഡേറ്റുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും thank you so much.